ആം ആദ്മി പാർട്ടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു.
കവളങ്ങാട് പഞ്ചായത്ത് നേര്യമംഗലം, നെല്ലിമറ്റം എന്നിവിടങ്ങളിലാണ് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. എ എ പി കവളങ്ങാട് മണ്ഡലം പ്രസിഡന്റ് സി കെ കുമാരൻ അധ്യക്ഷത വഹിച്ചു. എ എ പി നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജോയ് പുളിക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു. ആം ആദ്മി പാർട്ടി എറണാകുളം ജില്ലാ vice president K S Gopinathan, Reji George, Lalu Mathew, Thomas, Sudhama Chandran, Kuttiyamma Thadikkalam, Prajeesh Chandran, Rajappan M P, Zacharias Koottungal, Shanthamma George, Vinod V C, Thankachan K P, Shibu Thankappan, Majeed Neriyamangalam, Elias Kakkanattu, Mathai Oonjappara തുടങ്ങിയവർ പങ്കെടുത്തു.
മദ്യത്തിനോ പണത്തിനോ നിങ്ങൾ രാ- പണയം വെക്കാതെ, അത് ഈ രാജ്യത്തിന്റെ അല്ലെങ്കിൽ കവളങ്ങാടിന്റെ പുരോഗതിക്ക് ഉതകുന്ന സ്ഥാനാർത്ഥികളെ കണ്ട് അവരെ വിജയിപ്പിക്കണമെന്നാണ് ആം ആദ്മി പാർട്ടിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആം ആദ്മി പാർട്ടിയിലെ ഒരു പ്രത്യേകത, പറയുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്- ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പറയുകയും ചെയ്യുകയാണ്. ഇതിനു മുമ്പ് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ആശാവർക്കർമാർക്ക് എഴുന്നൂറ്റി ചില്ലാനം രൂപ സാലറി കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്ന ആ- ഈ സർക്കാരിന്റെ മുമ്പിലാണ് മാസങ്ങളായി ആ ആശാവർക്കർമാര് സമരം ചെയ്യുന്നത്.
News desk, K C V news.